ഇന്ന് പിയാപ്പെപ്പളം വരുന്നു എന്ന് ഭാര്യക്കും ഓർമ്മല്ല, മൂപ്പര് ബെല്ലടിച്ചാ തുറക്കണം നോക്കു ഓർമ്മല്ല, ഓളെന്തൊക്കെ സങ്കടത്തിലാന്ന് ഓനും ഓർമ്മല്ല. തിന്നാനുള്ളത് നേരത്തിന് കിട്ടണം, സ്ഥിരിട്ട് കിട്ടണം, ആവശ്യങ്ങൾ നടക്കണം. തിന്നുന്നു, കുടിക്കുന്നു, നട്ടപ്പാതിര പന്ത്രണ്ട് മണി വരെ ബെഡ്മേൽ രണ്ട് ഭാഗത്തേക്ക് ചെരിഞ്ഞു കിടന്ന് ചാറ്റ് ചെയ്യുന്നു, കിടന്നുറങ്ങുന്നു. ആർക്കപ്പൊ സമാധാനമുള്ളത്? ആർക്കാ കുടുംബത്തിൽ സ്വസ്ഥത ഉള്ളത്? ചിലര് പറയും മക്കളായിപ്പോയി അതുകൊണ്ട് അങ്ങനെ പോകുകയാണ്. ആ രീതിയിൽ കുടുംബങ്ങൾ മാറി. ഇനിയോ ഓരോ സെക്കൻഡും നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇന്നത്തെ രക്ഷിതാക്കൾക്കുള്ള ഏറ്റവും വലിയ പരാതി എന്താ? മക്കള് നമ്മളെ നോക്കുന്നൊരുറപ്പുമില്ല, അല്ലേ? മക്കള് നമ്മളെ പരിഗണിക്കുമെന്നൊരു ഉറപ്പുമില്ല എന്നുള്ള ബേജാറിൽ ജീവിക്കുക പലരും. ഇതേ ഫാത്തിമ ബീവിയും അലിയാര് തങ്ങളും ജീവിക്കുക. ഒരു ദിവസം ഒമ്പത് മാസം ഗർഭിണിയാ ഫാത്തിമ ബീവി, ആ മക്കള് വയറിലുള്ള സമയം. പ്രവാചകന്റെ മകള് വീട്ടിലേക്ക് ക്ഷീണിച്ചു വന്ന അലി റളിയല്ലാഹുവിനോട് ഒരു ആഗ്രഹം പറഞ്ഞു, അലി, മധുരമുള്ള കാരക്ക തിന്നാൻ എന്തോ പൂതി. നമ്മൾ പറയും ഗർഭപൂതി എന്നൊക്കെ പറയും. അത് കേട്ട സെക്കൻഡിൽ ആ വീട്ടിലുള്ള ഒരു ഗോതമ്പിന്റെ റൊട്ടി പരിഗണിക്കാതെ, എന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കാതെ അലി റളിയല്ലാഹു അൻഹു തെരുവിലിറങ്ങും. പല സ്ഥാപനത്തിലും ചെന്ന് കടം ചോദിക്കൂ, ആരും കൊടുക്കൂല. അവസാനം റസൂലുള്ള കൊടുത്ത പടയങ്കി പണയം വെച്ച് കയ്യ് നിറയെ ഈത്തപ്പഴം വാങ്ങി അലീബ് നബി ത്വാലിബ് വീട്ടിലേക്ക് ഓടുക. മദീന പള്ളിന്റെ മുൻപിലൂടെ കാരക്കയും പിടിച്ചോടുന്ന അലി റളിയല്ലാഹുവിനെ സഹാബാക്കൾ കണ്ടപ്പോ പറഞ്ഞു, അലി, ഒരു കാരക്ക ഞങ്ങൾക്ക് താ, പട്ടിണിയാ അലി. സഹാബാക്കളെ കരച്ചിൽ കണ്ടപ്പോൾ അലി നബി ത്വാലിബ് കയ്യ് നീട്ടി. പട്ടിണി കിടക്കുന്ന സഹാബാക്കൾ ആർത്തിയോടെ കാരക്ക മുഴുവനും തിന്നു. വെറും കയ്യോടെ അലി നബി ത്വാലിബ് വീട്ടിലേക്ക് കയറി വരുന്നത് കണ്ട ഫാത്തിമ ബീവി ഒന്നും പറയാതെ ആ വീട്ടിലുള്ള കുറച്ച് ഗോതമ്പെടുത്ത് ചുട്ട് പത്തിരിയാക്കി അലീന്റെ മുൻപ് കൊണ്ടുവച്ചിട്ട് പറഞ്ഞു, തിന്നോ അലി, കഴിച്ചോളൂ അലി. അലി റളിയല്ലാഹു അൻഹു ആ ഗോതമ്പിന്റെ റൊട്ടി എടുത്ത് ഇങ്ങനെ മുറിക്കുമ്പോ അറിയാണ്ട് അങ്ങ് കരഞ്ഞു. ഇത് കണ്ട ഫാത്തിമ ബീവി അടുത്തിരുന്ന് ചോദിക്കും, എന്തിനാ അലി കരയുന്നത്? അലി ബിൻ അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു പറയും, ഫാത്തിമ, നീ എന്താ എന്നോട് ആ മധുരം ചോദിക്കാത്ത? ഒരാവശ്യത്തിന് പറഞ്ഞയച്ചല്ലേ എന്നെ, നീ എന്താ എന്നോട് കാരക്ക ചോദിക്കാത്ത ഫാത്തിമ? ഫാത്തിമ ബീവി തിരിച്ചു പറഞ്ഞു, അലി, എനിക്കുറപ്പാ, ഒന്നുകിൽ നിങ്ങൾക്ക് കാരക്ക കിട്ടിയിട്ടുണ്ടാവില്ല, ഇനി അഥവാ കിട്ടിയിട്ടുണ്ടെങ്കിൽ നിന്നേക്കാളും അർഹതപ്പെട്ട ആരെയോ നിങ്ങൾ വഴി കണ്ടിട്ടുണ്ടാകും, അല്ലാതെ നിങ്ങൾ എന്നെ മറക്കൂല അലി, അല്ലാതെ നിങ്ങൾ എന്നെ മറക്കൂല അലി. കെട്ടിയ പെണ്ണിനേക്കാൾ മൊഞ്ചുള്ള പെണ്ണിനെ കണ്ട് വാത്തുറന്ന് പൊളിച്ച് അവിഹിതണ്ടാക്കുന്ന ഭർത്താക്കന്മാരും ഭാര്യമാരും ചിന്തിക്കണം. ഒരു പെണ്ണിന്റെ വിശ്വാസ, എന്നെക്കാളും അർഹതപ്പെട്ട ഏതോ പട്ടിണിക്കാരനെ കണ്ടിട്ടുണ്ടെങ്കിൽ അല്ലാതെ നിങ്ങൾ ഇന്ന മറക്കൂല അലി. അലി റളിയല്ലാഹു അൻഹു ഉണ്ടായതൊക്കെ വിവരിച്ചു കൊടുക്കും. പറഞ്ഞു തീരുമ്പോഴേക്കും റൊട്ടി മുറിച്ച് സ്വന്തം ചുണ്ടുകൊണ്ട് അലീന്റെ ചുണ്ടിലേക്ക് വെച്ചു കൊടുത്തിട്ട് ഫാത്തിമ ബീവി പറയുന്നുണ്ട്, അലി, ആ മധുരമുള്ള കാരക്ക തിന്നതിനേക്കാൾ മധുരം തോന്നുന്നു നിങ്ങൾ ആ ചെയ്ത പ്രവൃത്തി കേട്ടിട്ട്. എനിക്കൊരു ബേജാറുമില്ല അലി, പടച്ചോൻ വിധിച്ചാൽ ഇനിയും നമുക്ക് അവസരമുണ്ടല്ലോ അലി. ഫാത്തിമ ബീവിനെ കെട്ടിപ്പിടിച്ച് അലിയാര് തങ്ങൾ ഉമ്മ കൊടുത്തു എന്നാണ്. കുടുംബത്തിൽ ദീനുണ്ടെങ്കിലുള്ള സമാധാനാണിത്. സമാധാനം എന്തുകൊണ്ട് നഷ്ടപ്പെടുക എന്നറിയോ? മനസ്സിന്റെ ഉള്ളിൽ ദീന് കയറാത്തത് കൊണ്ടാ. ആൾക്കാർക്ക് പരസ്യങ്ങളും സിനിമകളും മോഡലുകളും പവറുകളും മതിയെന്ന് ചിന്തിച്ചപ്പോ ഓരോരുത്തരും മനസ്സിലും കറുത്ത കറകൾ വരാൻ തുടങ്ങി. ഇനിയോ ഇതേപോലെ അവസാന കാലഘട്ടത്തിലേക്ക് അടുത്ത സമയം ഒരു ദിവസം അലീബിൻ അബീ ത്വാലിബ് പാരിതോഷികമായിട്ട് കിട്ടുന്നത് നല്ല പരുപരുത്ത റൊട്ടിയാണ്. അന്ന് വരെ അലി റളിയല്ലാഹു അൻഹുവിന് അങ്ങനത്തെ ഒരു റൊട്ടി കിട്ടിയിട്ടില്ല. അലി അതേമായി വീട്ടിലേക്ക് ഇങ്ങനെ ഓടി വരിക. വീട്ടിൽ ഫാത്തിമ ബീവി ഉണ്ട്, രണ്ടാമക്കളുണ്ട്, ഹസൻ ഹുസൈൻ. ആ റൊട്ടി നാല് കഷണാക്കി ഒരു കഷണം ഹസന് കൊടുക്കും, ഹുസൈന് കൊടുക്കും, ഒരു കഷണം ഫാത്തിമാന്റെ കൈമ കൊടുക്കും, ഒരു കഷണം അലീബിൻ അബീ ത്വാലിബും തിന്നാൻ തുടങ്ങും. മൂന്ന് ആണുങ്ങളും തിന്നുടങ്ങും. ഹസൻ, ഹുസൈൻ, അലി റളിയല്ലാഹു അൻഹുമ മൂന്ന് പേരും ഇങ്ങനെ തിന്നുമ്പം ഫാത്തിമ ബീവി ആ റൊട്ടിയിലേക്ക് നോക്കി ഇങ്ങനെ കരയും. അപ്പൊ അലീബിൻ അബീ ത്വാലിബ് ചോദിക്കുന്നുണ്ട്, ഫാത്തിമ എന്തിനാ ഈ കരയുന്നത്? വയറ് നിറച്ചൊരു റൊട്ടി എനക്ക് തരാൻ പറ്റാത്തത് കൊണ്ടാണോ ഫാത്തിമ? ഫാത്തിമ ബീബി പറഞ്ഞു, അല്ല അലി. പിന്നെന്തിനാ ഫാത്തിമ ഈ കരഞ്ഞ്? കാരണം പറയണം. ഫാത്തിമ ബീബി ആ റൊട്ടി നോക്കിയിട്ട് പറഞ്ഞു, അലി, ഈ റൊട്ടി കണ്ടപ്പോ എനിക്കെന്റെ വാപ്പനെ ഓർമ്മ വന്ന്, എനിക്കെന്റെ വാപ്പനെ ആ അലി ഓർമ്മ വന്ന്, എന്റെ വാപ്പ പട്ടിണിയാണെന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. പിന്നെ ആ റൊട്ടിയായിട്ട് ഫാത്തിമ ബീവി പോകുന്നത് റസൂലിന്റെ അടുത്തേക്കാണ്. കിടക്കുന്ന വാപ്പാനെ തട്ടി വിളിച്ചിട്ട് ഫാത്തിമ ബീവി പറഞ്ഞു, വാപ്പാ, റൊട്ടി അലിയാര് തങ്ങൾ കൊണ്ടുവന്നതാണ്. അള്ളാന്റെ റസൂല് അതിങ്ങനെ എടുത്ത് ചുണ്ട് ഇങ്ങനെ കീറി ഒരു കഷണം കീറിയിട്ട് പറഞ്ഞു, മോളെ ഫാത്തിമ, വാ തുറക്ക്. ഫാത്തിമ ബീവിന്റെ വായിലേക്ക് വെച്ചൊടുക്കുമ്പം അലിയാര് അഥവാ ഫാത്തിമ ബീവിന്റെ മുഖത്ത് നോക്കിയിട്ട് റസൂല് പറഞ്ഞൊരു വാക്കുണ്ട്, മൂന്ന് ദിവസമായി മോളെ എന്റെ വാപ്പന്റെ വയറൊരു ഭക്ഷണം കണ്ടിട്ട്, മൂന്ന് ദിവസമായി മോളെ എന്റെ വാപ്പന്റെ വയറൊരു ഭക്ഷണം കണ്ടിട്ട്. എന്നിട്ടൊരു കഷണം വായിലിട്ട് ഒരു കഷണം ആയിഷ ബീവിക്ക് കൊടുക്കാൻ പറയുമ്പം മകളെ അടുത്തേക്ക് ചേർത്ത് പിടിച്ചിട്ട് റസൂല് പറയുന്നുണ്ട്, മോളെ വല്ലാഹി സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. പടച്ചോൻ എന്ത് തന്നിട്ടുണ്ടെങ്കിലും അത് ചോദിക്കാതെ പടച്ചോൻ നമ്മളെ സ്വർഗത്തിലാക്കൂലട്ടോ. വാപ്പാനെ മറക്കാത്ത മോള് എന്തുകൊണ്ടാ? ദീനുള്ളതുകൊണ്ടാ. കുടുംബത്തിൽ സമാധാനം ഉണ്ടാവണോ? ദീനുണ്ടാവണോ? രക്ഷിതാക്കൾ സംരക്ഷിക്കപ്പെടണോ? ദീനുണ്ടാവണോ? ദീനില്ലാത്ത മക്കൾക്ക് വാപ്പയമ്മയും കണക്കാ. അവർക്ക് അവരുടെ സൗകര്യമായിരിക്കും വലുത്. നമ്മളെ കാര്യങ്ങള് ലേ, പത്തിനെട്ട് ദിവസം ഉമ്മ സൂക്കേടായി കിടന്നിട്ടും നാട്ടിലുള്ളവനും ഉമ്മാനെ പോയി നോക്കാൻ നേരല്ല. കിടന്ന കിടപ്പിൽ മലമൂത്ര വിസർജനം നടത്തുന്ന ഭർത്താവിന്റെ ഉമ്മയൊന്ന് തിരിഞ്ഞു നോക്കാൻ പെമ്മക്കൾക്ക് നേരല്ല. അഞ്ചും എട്ടും മക്കളെ പെറ്റ വയറിന്റെ നോവോടുകൂടി വളർത്തി വലുതാക്കിയിട്ടും മരിക്കാൻ നേരത്തൊരു തുള്ളി വെള്ളം ചുണ്ടിൽ ഉറ്റിക്കിട്ടാതെ മരിക്കുന്ന വാപ്പാരുമാരുണ്ടെങ്കിൽ നമ്മൾ ചിന്തിക്കണം, നമ്മളെ കുടുംബത്തിൽ ദീനിന്റെ കുറവാണത്.
ഞാൻ പലപ്പോഴും ഖുതുബക്കൊക്കെ കയറുമ്പോൾ ചില മക്കളൊന്ന് കൈ പിടിച്ചിട്ട് പറയും, ഉസ്താദെ നിങ്ങളൊന്ന് ദ്വാരക്കണം. ഞാൻ ചോദിക്കും, എന്തിന്? അല്ല, വാപ്പനെ ഇമ്മനെ ഇങ്ങനെ ഉറക്കത്ത് കാണുന്നുണ്ട്, എന്തോ ഒരു സങ്കടം. ഞാൻ പറഞ്ഞു, വാപ്പനെ ഇമ്മനെ നല്ല നിലക്ക് നോക്കുന്ന മക്കൾക്ക് ഒരു ബേജാറുണ്ടാവില്ല, ഒരു ബേജാറുണ്ടാവില്ല. ഒരു മരിച്ചാലും ഒരു സമാധാനം ഉണ്ടാവും. ഞാൻ ഓല ആ നല്ല നിലക്ക് നോക്കിയിട്ടുണ്ട്. എന്നാ അത് നോക്കാൻ നേരം കിട്ടാത്തവനും ദുനിയാവുണ്ടാക്കാൻ പരക്കം പാഞ്ഞോനും വാപ്പയമ്മയും മരിച്ചാലും ആ ബേജാറ് നെഞ്ചിന്റെ ഉള്ളിൽ നിന്ന് പോവുകയില്ല. പിന്നെ ഓൻ ആളെ കാണിക്കാൻ വേണ്ടിയിട്ട് മരിച്ച വാപ്പാന്റെ പേരിൽ പള്ളിക്ക് നൂറ് ചാക്ക് സിമന്റും യത്തീംഖാനക്ക് പത്ത് ചാക്ക് അരിയൊക്കെ കൊടുക്കും അഭിനയിക്കാൻ. ജീവിച്ചിരിക്കുമ്പോ ഒന്ന് കൈ പിടിച്ച് വാപ്പയമ്മ എന്തോ ബേജാറുണ്ടോ, ഞാനിന്ന് ലീവാക്കാം, ഇന്നത്തെ ദിവസം നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ പോവാ, രണ്ടാളും വരീന്നും പറഞ്ഞ് കൂട്ടിക്കൊണ്ടുപോയി ഒരു രണ്ടായിരം റുപ്യ ചെലവാക്കുന്നതിന്റെ സ്നേഹത്തോളം വരൂല മക്കളെ. മരിച്ചു കഴിഞ്ഞിട്ട് പള്ളിക്ക് കൊടുക്കുന്ന നൂറ് ചാക്ക് അരിയും പത്ത് ചാക്ക് സിമന്റും ഒന്നും. അത് ജീവിച്ചിരിക്കുമ്പം കൊടുക്കാൻ ചിന്തിക്കുന്നവരാ മനസ്സമാധാനം കിട്ടുന്ന മക്കള്. അതല്ലാത്തവര് മരിക്കുന്നവരെ ആ നെഞ്ചിന്റെ വേദനയും നെഞ്ചിന്റെ പെടച്ചിലുമായിട്ട് ജീവിക്കേണ്ടി വരും. കുടുംബത്തിൽ ദീന് കൊണ്ടോ കുടുംബ സമാധാനം. എന്തും ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ദീനുണ്ട്, എന്ത് രസാന്നറിയോ ജീവിതം. ഞാനിപ്പോഴും ഞാൻ പറയാറുണ്ട്, പല രാത്രിയും ഞാൻ വീട്ടിൽ തിരിച്ചെത്തുന്നത് പന്ത്രണ്ട് ഒരു മണിക്കൊക്കെയാണ്, അല്ലെങ്കിൽ പിറ്റേന്ന് രാവിലെ, ഞാൻ നാളെ രാവിലെ നാട്ടിലെത്തുക. എന്നിട്ടും എന്റെ ഭാര്യ അത് അഡ്ജസ്റ്റ് ചെയ്യുന്ന എന്തുകൊണ്ടാണെന്നറിയോ? അവളെ ഉള്ളിലൊക്കെ അറിയാം ഞാൻ പോകുന്ന ചീട്ട് കളിക്കാനോ കള്ളുടിക്കാനോ നാട്ടിലേതെങ്കിലും പുര കുത്തി തുറന്ന് എന്തെങ്കിലും പണ്ടോ പണോ ഉണ്ടാക്കാനല്ല, ഏതെങ്കിലും ടർഫ് ചെന്ന് കുത്തിയിരുന്നിട്ട് നുണയും പറഞ്ഞിരിക്കാനൊന്നുമല്ല. അതുകൊണ്ട് തന്നെ ആ അഡ്ജസ്റ്റ്മെന്റിന്റെ പേരാണ് കുടുംബത്തിലെ ദീന്. അല്ലാതെ കുടുംബത്തിലെ ദീന് എന്ന് പറഞ്ഞാൽ നിസ്കരിക്കലും നോമ്പോൽക്കലും മാത്രമാണ് തെറ്റിദ്ധരിക്കരുത് കേട്ടോ. അതേ ഉള്ളൂ ചിലർക്ക്. ചില ഭാര്യമാര് പറയലില്ലേ, പിയാപ്പിള എങ്ങനെയുണ്ട്, നല്ല ദീനാ, പിന്നെന്താ കുഴപ്പം, സ്വഭാവം ഒരു അഞ്ച് പൈസക്കും പറ്റൂല, ദേശീയ ആള് നല്ല ദീനാ, നിസ്കരിക്കണോ നോമ്പോൽക്കണം, കുപ്പായ അങ്ങനെ ഇടണം ഇങ്ങനെ ഇടണം, പർദ്ദടണം മത്തടണം, പക്ഷെ സ്വഭാവം ഒരു ഒരു നല്ല വർത്താനം കേൾക്കാൻ നമുക്കും പൂതിയില്ലെന്ന് ചോദിക്കുന്ന ഭാര്യയുണ്ട്. എന്നാ അതേ സ്ഥാനത്ത് പെൺകുട്ടി എങ്ങനെയുണ്ട്, ഓള് നല്ല ദീന, നാട്ടിലെ സർവ്വ ഖുർആൻ ക്ലാസ്സിലും ഉണ്ടാവും. എന്നാ സ്വന്തം വാപ്പനെയും ഇമ്മനെയും നോക്കുന്നിടത്തിലും പിയാപ്പിളനെ നോക്കുന്നിടത്തിലും സീറോ ആയിക്കും.